ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. പാലോട് മേള രണ്ടായിരത്തി ഇരുപത്തഞ്ചാണ് ഇന്നത്തെ വീഡിയോ. കർഷകർക്ക് കന്നുകാലികളെ വാങ്ങുന്നതിനും വിൽക്കുന്നതിനും വേണ്ടി ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്നിൽ ആരംഭിച്ച കാലിച്ചന്തയാണ് പിൽക്കാലത്ത് പാലോട് മേളയായി മാറിയത്. യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്ക് പേജ് ഫോളോ ചെയ്യുക. വീഡിയോയിലേക്ക് പോകാം.
ഇത് ഇത് ഈ കാണുന്നത് ഹരിയാന പോത്താണ്. ഹരിയാന ഒറിജിനൽ മുറ, ഒറിജിനൽ നൂറുക്ക് നൂറ് മുറയാണ്. പിന്നെ ഇതാ ഇവിടെ മുതൽ ഇതാ ഇതുവരെ ഇതാ ഇങ്ങോട്ട് ഇതാ പത്ത് പതിനേഴെണ്ണം പതിനാറെണ്ണം ഉണ്ട്. ഒറിജിനൽ മുറയാണ് ഹരിയാന. ഇതാ ഇതുവരെ വരും, ഇതാ ഇതുവരെ ഉണ്ട്. ഇതാ ഇത് പാകിസ്ഥാൻ പുരി, ഇത് പാകിസ്ഥാൻ പോത്താണ്, പാകിസ്ഥാൻ. ഇത് പാകിസ്ഥാൻ പുരി, ഉം പാകിസ്ഥാനിയാണ്.
പാകിസ്ഥാൻ പോത്തല്ലേ?
പിന്നെ ഇങ്ങോട്ട് കിടക്കുന്നത് ആന്ധ്ര പോത്താണ്. അങ്ങ് മേലേറ്റം വരെ പത്ത് തൊണ്ണൂറ് നൂറെണ്ണം വരെ ഉണ്ട്. നൂറ് പോത്തുണ്ട്. ദാണ്ട ഇങ്ങനെ കറങ്ങി വരും. അതിലിനി ഒരു ലോഡ് കന്നാലി കൊണ്ട് അത്രയേ ഉള്ളൂ. ബാക്കി ഈ കിടക്കുന്ന കംപ്ലീറ്റ് പിന്നെ ആന്ധ്ര പോത്താണ്, ആന്ധ്ര ഫ്രീഡ് പോത്ത്. ഇവിടെ മുതൽ അങ്ങ് മേലേറ്റം വരെ ഉണ്ട്. ദാണ്ട ഈ കിടക്കുന്നതെല്ലാം നല്ല വളർച്ചയുള്ള പോത്താണ്. ഇതെല്ലാം പിന്നെ ഇരുന്നൂറ് ഇരുന്നൂറ്റമ്പത് കിലോ മുന്നൂറ് കിലോ സൈസ് വരും വളർന്ന. ഇതൊക്കെ രണ്ട് രണ്ടര ലക്ഷം രൂപ ശരാശരി വിറ്റുറക്കി എടുക്കാം നമ്മൾ വളർത്തിയ. അത് നമ്മളെ രീതിയിൽ നല്ല രീതിയിൽ കൈത്തീറ്റ കൊടുത്ത് വളർത്തണമെന്നുണ്ടെങ്കിൽ. ഇതാ ഇത്രയും കിടക്കുന്ന നമ്മൾ ഈ ഇപ്പം ഈ മേളെ സംബന്ധിച്ച് കൊണ്ടുവന്നതാണ്. മേള ഇനിയിപ്പോൾ ഈ പതിനാറാം തീയതി തീരും. അപ്പോൾ അതിൽ കുറച്ച് കന്നാലിയൊക്കെ വിറ്റ് രണ്ട് മൂന്നിലോട് കന്നാലി വിറ്റായിരുന്നു. ഇനി ഇത്രയും കന്നാലിയേ ഉള്ളൂ ബാക്കി. അതൊന്നും നാളെ ശനിയാഴ്ച ഞായറാഴ്ച കൊണ്ട് വിറ്റ് തീരും. പിന്നെ ഈ കിടക്കുന്ന എരുമക്കിടാവുണ്ട്, നല്ല എരുമക്കിടാക്കൾ കിടപ്പുണ്ട്. അതെല്ലാം ഹരിയാന. പിന്നെ ഈ ആന്ധ്ര പോത്തുകുട്ടികൾ, പിന്നെ എരുമക്കുട്ടികളുണ്ട് നല്ല. പിന്നെ സൈസ് അനുസരിച്ച് പാവങ്ങളായാലും പൈസ ഉള്ളവർക്കായാലും വാങ്ങിക്കത്തക്ക കന്നുകാലികളെല്ലാം അവിടെ ഉണ്ട്. വളർച്ചയുള്ള കുട്ടികൾ. ഇത് ഏകദേശം നല്ല ഒരുമാതിരിപ്പെട്ട നല്ല കന്നുകാലിയാണ് ഇനി കിടക്കുന്നത്. അതുകൊണ്ട് ഈ പോത്തൊക്കെ നല്ല രണ്ട് രണ്ടര ലക്ഷം രൂപ വളർന്നു വന്ന വളർത്തി നമ്മളെടുത്ത, നമ്മളിപ്പോൾ വിൽക്കുന്ന നാളെ വിൽക്കുന്നൊന്നും പറയാനില്ല. വളർത്തിയെടുത്ത രണ്ട് രണ്ടര ലക്ഷം രൂപ വിൽക്കും ഈ പോത്തൊക്കെ. അത് നമ്മളൊരു കൊല്ലം വളർത്തണം, ഒരു കൊല്ലം വളർത്തിയേ കിട്ടും.
അറുപത്തിരണ്ടാമത് പാലോട് കാർഷിക മേളയിൽ കേരള ശാസ്ത്ര science Kerala State Council for Science and ടെക്നോളജിയുടെ കീഴിൽ പ്രവർത്തിക്കുന്ന പാലോടുള്ള ബൊട്ടാണിക് ഗാർഡനും ഇവിടെ സ്റ്റാൾ ഒരുക്കിയിട്ടുണ്ട്. ഈ സ്റ്റാളിൽ വിൽപ്പനയ്ക്കായി ഫലവൃക്ഷ തൈകളും അലങ്കാര സസ്യങ്ങളും മുളവർഗ്ഗങ്ങളും ഞങ്ങൾ ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. പിന്നെ ജനങ്ങൾക്ക് വളരെ കൗതുകകരമായ രീതിയിലുള്ള പ്രാണിഭോജ്യ സസ്യം പ്രദർശിപ്പിച്ചിട്ടുണ്ട്. പിന്നെ മുളയിൽ തീർത്ത അലങ്കാര വസ്തുക്കളുടെ ശേഖരവും ഈ പാലോട് മേളയിൽ വിൽപ്പനയ്ക്കായി തയ്യാറാക്കിയിട്ടുണ്ട്. പിന്നെ കൂടാതെ ടി വി ജി ആർ ഐ പ്രസിദ്ധീകരിക്കുന്ന പുസ്തകങ്ങൾ, ഓർക്കിഡുകളെക്കുറിച്ചും അതുപോലെ തന്നെ ടി വി ജി ആർ ഐയിലെ സസ്യശേഖരത്തെക്കുറിച്ചും അതുപോലെ തന്നെ മുരിങ്ങയെക്കുറിച്ചും മെഡിസിനൽ ആൻഡ് ഫുഡ് പ്ലാന്റ്സിനെ കുറിച്ചുമുള്ള പുസ്തകങ്ങളും ഈ ശേഖരത്തിൽ ഉണ്ട്. കൂടാതെ ടി വി ജി ആർ ഐയുടെ ശാസ്ത്ര പ്രവർത്തനങ്ങളെ സംബന്ധിച്ചുള്ള ഡിസ്പ്ലേകളും ഈ പ്രദർശനത്തിൽ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ജലസസ്യങ്ങളിൽ ഏറ്റവും വലിയ ഇലയുള്ള വിക്ടോറിയ ആമസോണിക്കയുടെ ചിത്രം ഈ പ്രദർശനത്തിലുണ്ട്. അതുപോലെ തന്നെ ടി വി ജി ആർ ഐയിലുള്ള ജലസസ്യങ്ങളെക്കുറിച്ചും ഔഷധ സസ്യങ്ങളെക്കുറിച്ചും അതുപോലെ തന്നെ ടി വി ജി ആർ ഐയുടെ വിവിധ പ്രവർത്തനങ്ങളെക്കുറിച്ചും പലതരത്തിലുള്ള പനമരങ്ങളെക്കുറിച്ചുമുള്ള ഡിസ്പ്ലേകളും ഈ ശേഖരത്തിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്.
ജില്ലാ കൃഷിത്തോട്ടം പെരിങ്ങമല.
ഞങ്ങൾ ജില്ലാ കൃഷിത്തോട്ടം പെരി പെരിങ്ങമലയിൽ നിന്നാണ് ഇത് കൊണ്ടുവരുന്നത്. എല്ലാ വർഷവും ഇതുപോലെ കൊണ്ടുവരുന്നുണ്ട്. പക്ഷേ ഏറ്റവും കൂടുതൽ സെയിൽസ് നടക്കുന്നുണ്ട്. മറ്റുള്ള സ്ഥാപനങ്ങളെ അപേക്ഷിച്ച് ഇവിടെ ഏറ്റവും കൂടുതൽ സെയിൽസ് നടക്കുന്നുണ്ട്. കർഷകർക്ക് ആവശ്യമായി രീതിയിലുള്ള എല്ലാ സാധനങ്ങളും ഉണ്ട്. വില കുറച്ചാണ് കൊടുക്കുന്നത്. അതിൻ്റെ രീതിയിൽ തന്നെ അവർ വാങ്ങുന്നുമുണ്ട്. പിന്നെ സാധനങ്ങൾ തീരുന്നതനുസരിച്ച് നമ്മൾ എത്തിച്ചു കൊടുക്കും. മലക്കറി, പച്ചക്കറി ഐറ്റങ്ങളെല്ലാം തന്നെ ഉണ്ട്. കൊല ഐറ്റങ്ങളെല്ലാം ഉണ്ട്. പൂവനുണ്ട്, ഏത്തനുണ്ട്, രസകദളി, മൊന്തനുണ്ട്. അതുപോലെ തന്നെ വെറൈറ്റി പ്ലാവുകൾ എല്ലാത്തിൻ്റെ ഐറ്റമുണ്ട്. എട്ട് ഒൻപത് ഇനം തന്നെ വെറൈറ്റി പ്ലാവുകളുണ്ട്. അതുപോലെ റംബുട്ടാൻ, എൻ I T rambutan തന്നെ ഈ തേർട്ടി ഫൈവ് തുടങ്ങിയ ഇനങ്ങളൊക്കെ നമ്മൾ എത്തിച്ചിട്ടുണ്ട്.
കൂടാതെ തന്നെ ക്രോട്ടൺസ് സാധനങ്ങളുണ്ട്. കാരണം ചെറിയ ഇല വർഗ്ഗങ്ങൾ, പൂവർഗ്ഗങ്ങൾ തുടങ്ങിയ തന്നെയുണ്ട്. മുളക് തൈ ചെറുതും വലുതുമായിട്ട് കർഷകർക്ക് ആവശ്യമായിട്ടുള്ള സാധനങ്ങൾ തന്നെയാണ് എത്തിക്കുന്നത്. അവരുടെ വില പൈസയ്ക്കനുസരിച്ചുള്ള സാധനങ്ങൾ ഇവിടെ എത്തിച്ച് കൊടുക്കുന്നുണ്ട്. നല്ല രീതിയിലുള്ള സെയിൽസാണ് നടക്കുന്നത്. നമ്മളെല്ലാ വർഷവും ഇതുപോലെ എത്തിക്കാറുണ്ട്. അതുപോലെ തന്നെ നല്ല രീതിയിൽ ആൾക്കാർ വന്ന് വാങ്ങാറുമുണ്ട്. പിന്നെ ഈ മുളക് വർഗ്ഗങ്ങൾ, ചെടി, മറ്റിനങ്ങളെല്ലാം തന്നെ വിൽപ്പനയുണ്ട്. ആ പിന്നെ ഏത്തൻ്റെ പൊടി വർഗ്ഗങ്ങളുണ്ട്. അതിനെ ഉണക്കി പൊടിപ്പിച്ച് കവറിലാക്കി പാക്ക് ചെയ്ത് നമ്മൾ കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ മരിച്ചീനി പൊടി പാക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. തുടങ്ങിയ കാര്യങ്ങൾ നമ്മൾ ചെയ്യുന്നുണ്ട്. സ്കോഷ് ഉണ്ട്. സ്കോഷ് ഫാഷൻ ഫ്രൂട്ടിൻ്റെ സ്കോഷുണ്ട്, വാഴപ്പിണ്ടി സ്കോഷുണ്ട്. അത് നൂറ്റി നാൽപ്പത് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. അത് തന്നെ നല്ല ലാഭത്തിനാണ് നമ്മൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. മുള്ളാത്തി ഇപ്പോഴത്തെ പ്രധാനപ്പെട്ട തന്നെ മുള്ളാത്തി മുള്ളാത്ത കൊടുക്കുന്നുണ്ട്. എല്ലാം നല്ല രീതിയിൽ തന്നെ ബിസിനസ് നടന്ന് മുന്നോട്ട് പോകുന്നുണ്ട്. നമസ്കാരം.
എൻ്റെ ഷോപ്പ് പോ പോത്തൻകോട് പൂലന്തറയിൽ ആണ്. അകത്തളം അഗ്രോസ് എന്നാണ് ഷോപ്പിൻ്റെ പേര്. എൻ്റെ ഷോപ്പിൽ ഫ്ലവറിങ് പ്ലാന്റ്സ് ഉണ്ട്, ജൈവവളമുണ്ട്, പിന്നെ എല്ലുപൊടി, വേപ്പിൻ പിണ്ണാക്ക്, പിന്നെ കല്ല്, ഇത് ഷോയ് കല്ലുകളുണ്ട്, ഫംഗിസൈഡുണ്ട്, ഗ്രോ ബാഗ്, അങ്ങനെ വിവിധ ഇനം സാധനങ്ങളുമായിട്ട് പ്രവർത്തിക്കുന്നൊരു സ്ഥാപനമാണ്.
വിവിധ ഇനം ചെടികൾ വിൽപ്പനയ്ക്ക്. പലതരം ജമന്തി പൂക്കൾ, പല നിറത്തിലുള്ള റോസാ ചെടികൾ, ആന്തൂറിയം ചെടികൾ, വിവിധ ഇനത്തിൽപ്പെട്ട പ്ലാവിൻ തൈകൾ, പലതരം ഔഷധ സസ്യങ്ങൾ, വിവിധ ഇനത്തിൽപ്പെട്ട മാവിൻ തൈകൾ, ശീമപ്ലാവ്, അച്ചാറ് നാരകം, ഡ്രാഗൺ ഫ്രൂട്ട്, യെല്ലോ ലേഡി പപ്പായ, പലതരം ഫലവൃക്ഷ തൈകൾ, പലതരം തെങ്ങിൻ തൈകൾ. മേളയുടെ ഭാഗമായി ഒരു അമ്യൂസ്മെൻറ്റ് പാർക്ക് ഒരുക്കിയിട്ടുണ്ട്. വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Good bye.